ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Sakthi Vlog and Garden, Mavelikkara. എൻ്റെ നമ്പർ 8848296441. ഓൺലൈനായിട്ട് ചെടികൾ പർച്ചേസ് ചെയ്യുമ്പോൾ പലപ്പോഴും പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാവാറുണ്ട്. അതായത് നമുക്ക് കൊറിയർ വഴി പ്ലാന്റ്സൊക്കെ കൈ കിട്ടുമ്പോൾ പലപ്പോഴും അതിനൊരു ക്ഷീണഭാവം തോന്നാറുണ്ട്, അല്ലേ? അപ്പം നമ്മൾ വിചാരിക്കുന്നത് ആ ചെടി കേടാവുകയാണ്, അല്ലെങ്കിൽ അതിന് എന്തോ ഡാമേജാണ് എന്ന് ചിന്തിക്കും. ഒരിക്കലുമല്ല. അഗ്ലോണിമ എന്ന് പറയുന്ന വെറൈറ്റികളെല്ലാം തന്നെ വളരെ സെൻസിറ്റീവ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അങ്ങനെയുള്ള പ്ലാന്റ്സ് നമ്മൾ ഒരല്പസമയം കഴിയുമ്പോൾ തന്നെ ദാ ഇങ്ങനെ മടങ്ങിയിരിക്കാറുണ്ട്. ഇതിനൊരല്പം വെള്ളം കുറഞ്ഞാലും ദാ ഇതിങ്ങനെ മടങ്ങി ഇരിക്കാറുണ്ട്. ഇങ്ങനെ കിട്ടുന്ന ചെടികളെ നിർബന്ധമായിട്ടും സാഫ് കലക്കിയ വെള്ളത്തിൽ ഇതിൻ്റെ വേര് ഭാഗം മാത്രം, ഞാൻ എടുത്തു പറയട്ടെ, ഇതിൻ്റെ തണ്ടോ ഇലകളോ വെള്ളത്തിൽ മുങ്ങാൻ പാടില്ല, ചെടി ചീഞ്ഞു പോകും. ഇതിൻ്റെ വേര് ഭാഗം മാത്രം സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കി വെക്കുക. അരമണിക്കൂറെങ്കിലും ആ വെള്ളത്തിൽ അങ്ങനെ അഗ്ലോണിമയെ വെക്കുക. വെച്ചതിന് ശേഷം അതിനെ വെള്ളം വാലാനായിട്ട് എടുത്ത് മാറ്റി വെക്കുക. ഇനി പോട്ടി മിക്സിൻ്റെ കാര്യം. നമ്മൾ സാധാരണയായിട്ട് തയ്യാറാക്കുന്ന potting mix മണൽ, വെർമിക്കുലേറ്റ്, പെർലൈറ്റ്, ഉമി, ഇതിത്രയാണ് നമ്മൾ സാധാരണ. ഇതിലേതെങ്കിലും ഒന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറഞ്ഞ് എന്നുള്ളതല്ലാതെ ഒട്ടുമിക്കവരും ഇതാണ് സാധാരണ ഉപയോഗിക്കുന്ന potting mix, അല്ലേ? ഇപ്പം നമുക്ക് ഓൺലൈനായിട്ടും കടകളിലുമൊക്കെ പോട്ടി മിക്സായിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഏത് തന്നെ potting mix ആയാലും ശരി, നിർബന്ധമായിട്ടും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വാവലിപ്പമുള്ള ഏതെങ്കിലും നമ്മളുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള കിഴിഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള വലിയ പാത്രത്തിലേക്ക് ഈ potting mix ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ ചൂടാക്കുമ്പോൾ നമ്മുടെ അഗ്ലോണിമയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്ന ഘടകങ്ങളെ ഈ പോട്ടി മിക്സിനകത്തുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ കുഞ്ഞു ജീവികളൊക്കെ ഉണ്ടാവും, അതൊക്കെ നശിക്കും. അങ്ങനെ നമ്മുടെ ചെടികൾക്ക് യാതൊരു കേടും കൂടാതെ ആ potting mix ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ഉള്ള potting mix നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിനെ ചെടികളെ നടാൻ കേട്ടോ. അത് ഓർമ്മയിൽ വെക്കുക. അടുത്തത് പോട്ട് തിരഞ്ഞെടുക്കുമ്പോഴുള്ള അടുത്ത സംശയം. ഇതൊരു ചെറിയ പ്ലാന്റാണ്. ചെറിയ പോട്ടിലിരിക്കുന്ന ഈ ചെറിയ പ്ലാന്റിനെ അതിന് അടുത്ത സ്റ്റേജിലുള്ള ഈ ഒരു സൈസ് പോട്ടിലേക്കാണ് മാറ്റി വെക്കേണ്ടത്. അല്ലാതെ ചെറിയ പ്ലാന്റിനെ വലിയ പോട്ടിൽ മാറ്റി വെച്ചാൽ ചെടി ചീത്തയായി പോവും. ഇത് കണ്ടോ, സൂപ്പർ റെഡിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ്. ഇനി ഈ ചട്ടിയിലത് പറ്റില്ല. അപ്പോൾ അതിനെ ഞാൻ അതിനടുത്ത പോട്ടിലേക്ക് മാറ്റി വെക്കുകയാണ്. അടുത്തൊരു സംശയം, റെഡ് വെറൈറ്റീസ് ഒരുപാട് പേർക്ക് കൈകളിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ അഴുകുന്നു, അല്ലെങ്കിൽ അതിന് ബേബി പ്ലാന്റ് വരുന്നില്ല, ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. റെഡ് വെറൈറ്റി ലീഫൊക്കെ അഴുകുകയും അല്ലെ ഇതിൻ്റെ തണ്ടഴുകുകയൊക്കെ ചെയ്യുന്നതിന് ഒരു കാരണം ഞാൻ കണ്ടിട്ടുള്ളത് മോസിൽ വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. മോസിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ നടുമ്പോൾ ഒരല്പമെങ്കിലും മോസ് അതിൻ്റെ വേരിൽ എവിടെയെങ്കിലും പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പ്ലാന്റിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളത് നന്നായിട്ട് ക്ലീൻ ചെയ്ത്, ഈ പറഞ്ഞ പോലെ സാഫിനകത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ വേരിൻ്റെ മോസിൻ്റെ ഒരു അംശം പോലും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയാൽ ആ പ്ലാന്റ് നന്നായിരിക്കും.
പിന്നെ ബേബി പ്ലാന്റ്സ് വരുന്നില്ല എന്ന് പറഞ്ഞത്, ഇത് സൂപ്പർ റെഡിൻ്റെ, അതായത് മ്യൂട്ടേഷൻ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. അത് ഇതേ ദിവസം തന്നെ നട്ട ഒരു പ്ലാന്റാണിത്. ഇത് തൈ സൂപ്പർ റെഡിൻ്റെ ഒറിജിനൽ പ്ലാന്റാണ്. മനസ്സിലായല്ലോ? ഇതിന് കണ്ടോ, 2 വർഷമായി ഈ 2 പ്ലാന്റും ഞാൻ നട്ടിട്ട് ഇതിന് ബേബി പ്ലാന്റ് വന്നിട്ടില്ല. പക്ഷെ പ്ലാന്റ് നല്ല കിടുക്കാച്ചിയായിട്ട് വളർന്നിട്ടുണ്ട് കണ്ടോ, നല്ല കളറൊക്കെ കയറി നല്ല സൂപ്പർ പ്ലാന്റാണ്. സമയം ഇത് നോക്കിയേ, മദർ പ്ലാന്റിന് അത്രയും തന്നെ വലിപ്പത്തിൽ വന്നിട്ടുള്ള ബേബി പ്ലാന്റാണിത് കണ്ടോ. ഇതും കളറൊക്കെ നല്ല സൂപ്പറാണ്, എന്നാലും അതിനൊരു ബേബി പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതാണ് റെഡ് വെറൈറ്റിയുടെ ചില ചെടികളുടെ വിശേഷം. അപ്പോൾ ഇങ്ങനെ ബേബി പ്ലാന്റ് വരാത്ത ഇതുപോലുള്ള പ്ലാന്റ്സിനെ നമ്മൾ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇനി അടുത്തത് ദാ ഞാൻ ഈ ചെടിക്കകത്തെ പോട്ടി മിക്സ് കയ്യിലെടുത്ത് കണ്ടോ, നിറയെ എൻ്റെ കൈ നിറച്ചുണ്ടല്ലോ, ഞാൻ തട്ടിക്കളഞ്ഞേ. അപ്പം ഞാൻ കാണിക്കാം. ദാ എൻ്റെ കയ്യിൽ എവിടെയെങ്കിലും നനവുണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താണ്? നമ്മുടെ പോട്ടി മിക്സ് എപ്പോഴും ഡ്രൈ ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഘടകം. എന്നാൽ ഇതിനാവശ്യമായ വെള്ളം കൊടുക്കുകയും വേണം. അതപ്പോൾ എങ്ങനെ കൊടുക്കുക? ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചെറിയ നമ്മൾ ചായ കുടിക്കാനെടുക്കുന്ന ഒരു ചെറിയ ടൈപ്പ് കപ്പൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അളവാണ് എടുക്കുന്നെങ്കിൽ ആ കപ്പിന് ഒരു കപ്പ്, ചെറിയ കപ്പിന് ഒരു കപ്പ് മാത്രം വെള്ളമാണ് കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ചിട്ട് നമ്മൾ ചായ കുടിക്കുന്ന കപ്പിലേ അഗ്ലോണിമയ്ക്ക് വെള്ളം കൊടുക്കാവൂ എന്നല്ല അർത്ഥം. അതായത് ആ ഒരളവാണ് ഞാൻ പറഞ്ഞ ഏകദേശം മനസ്സിലാകാൻ കേട്ടോ. അതായത് നമ്മൾ പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് ഹോസ് വഴി ഇതിലേക്ക് വെള്ളം കുത്തി ഒഴിക്കാൻ പാടില്ല. ഒരല്പം മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ അഗ്ലോണിമ വളർത്തുന്നവരെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് നമ്മുടെ പ്ലാന്റ്സിന് നല്ല ഹ്യൂമിഡിറ്റി ആവശ്യമാണ്. തണുപ്പോ ഈർപ്പമോ നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ അഗ്ലോണിമ വളരാൻ വളരെ പാടാണ്. അല്പമെങ്കിലും ഹ്യൂമിഡിറ്റി ഇല്ലാത്തൊരു സ്ഥലത്ത് അഗ്ലോണിമ അതിൻ്റെ ഒറിജിനൽ കളറും അതിൻ്റെ നല്ല വളർച്ചയിലും എത്തില്ല. ഒരുപക്ഷെ അത് നശിച്ചു പോവില്ലായിരിക്കും, ചെടി നശിച്ചു പോവില്ലായിരിക്കും. കാരണം അഗ്ലോണിമ ഇതുപോലുള്ള വെറൈറ്റികളൊന്നും പെട്ടെന്ന് നശിച്ചു പോവില്ല. നമ്മൾ നട്ടതെങ്ങനെയാണോ അങ്ങനെ തന്നെ നിൽക്കും, കാലങ്ങളോളം ആ ചെടി നശിക്കാതെ നിൽക്കും. പക്ഷെ അത് വളർന്ന് കിട്ടാൻ വളരെ പാടാണ്. അപ്പോൾ അതിനുള്ള ഒരു ഘടകം നിങ്ങൾ മനസ്സിലാക്കുക, ഹ്യൂമിഡിറ്റി വളരെ കുറവായിരിക്കും നിങ്ങൾ അഗ്ലോണിമ നട്ടിരിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഈ ചെടികൾക്ക് ഡയറക്റ്റ് സൂര്യപ്രകാശം പറ്റില്ല താനും, എന്നാൽ അത്യാവശ്യം ഹ്യൂമിഡിറ്റി ആവശ്യമാണ് താനും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് സംശയങ്ങൾ നമുക്ക് നീക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഏതെങ്കിലും തരത്തിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് എന്നെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും ദയവായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. അടുത്ത ദിവസം അടുത്ത കുറച്ച് ചെടികളും അടുത്ത കുറച്ച് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടുകൂടിയും പ്രത്യാശയോടുകൂടിയും നമുക്ക് ബൈ പറയാം. Okay, thank you, bye bye.